സ്വാദിഷ്ടിലേക്ക് സ്വാഗതം. നാടൻ രീതിയിൽ അവിയൽ തയ്യാറാക്കുന്ന വിധം കാണാം. ആദ്യം തന്നെ അവിയലിനാവശ്യമായ അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം, അരമുറി തേങ്ങ ചിരകിയത്, 10 ചെറിയ ഉള്ളി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയൂടെ ചേർത്ത് ചമ്മന്തിക്കൊക്കെ അരയ്ക്കുന്ന പോലെ ഒന്ന് ഒതുക്കിയെടുക്കുക. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കുക. അവിയൽ തയ്യാറാക്കുന്ന കടായിലേക്ക് ഒരു ചെറിയ കഷ്ണം ചേന അരിഞ്ഞത്, ചേനയുടെ തൊലി ചെത്തിക്കളഞ്ഞ് ഈ ഒരു രീതിയിൽ നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഒരു ഏത്തയ്ക്ക അരിഞ്ഞത്, ഏത്തക്കായും തൊലി ചെത്തിക്കളഞ്ഞ് നീളത്തിൽ അരിഞ്ഞെടുത്താണ്. ചെറിയൊരു പീസ് പടവലങ്ങ അരിഞ്ഞത്, പടവലങ്ങയും പുറത്തെ വെള്ള ചുരണ്ടിക്കളഞ്ഞ് നീളത്തിൽ അരിഞ്ഞെടുത്താണ്. ഒരു ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞത്, 5 കോവയ്ക്ക നീളത്തിൽ അരിഞ്ഞത്, ചെറിയൊരു പീസ് വെള്ളരിക്ക നീളത്തിൽ അരിഞ്ഞത്, വെള്ളരിക്ക തൊലി ചെത്തി കുരു കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തതാണ്. 4 പച്ചപ്പയർ അരിഞ്ഞത്, ഒരു മുരിങ്ങയ്ക്ക അരിഞ്ഞത്. അവിയലിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് മുരിങ്ങയ്ക്ക. ഇതിൻ്റെ തൊലി ചുരണ്ടിക്കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തതാണ്. 5 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഉപ്പ്, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. എല്ലാ കഷ്ണത്തിലും ചേരുവ നന്നായി പിടിക്കുന്നത് പോലെ മിക്സ് ചെയ്യുക. സ്റ്റൗവിലേക്ക് വെച്ച് 1 കപ്പ് വെള്ളം കൂടി ചേർക്കുക. തിളയ്ക്കുന്നത് വരെ ഫുൾ ഫ്ലെയിമിൽ വേവിക്കുക. തിളച്ചതിന് ശേഷം നന്നായി എല്ലാം കൂടിയൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അടച്ചു വെച്ച് 20 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. 10 മിനിറ്റിന് ശേഷം തുറന്ന് കഷ്ണം ഉടയാതെ ഇളക്കി കൊടുക്കുക. 10 മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിക്കുക. ഇതിപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ് നന്നായി വറ്റി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം എല്ലാം നന്നായി ഇളക്കി യോജിപ്പിക്കുക. കഷ്ണങ്ങൾ ഒത്തിരി ഉടയാത്ത രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അരക്കപ്പ് തൈര് കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അവിയലിനെപ്പോഴും വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. പുളി അധികം താല്പര്യമില്ലാത്തവർ കഷ്ണം വേവിക്കുന്നതിൻ്റെ കൂടെ കുറച്ച് പച്ചത്തക്കാളിയോ മാങ്ങയോ ചേർക്കുക. അവിയൽ തയ്യാറായിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.